എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഒരു ദാമ്പത്യത്തിൽ ഭാര്യയോട് പുരുഷന് അപ്രിയം തോന്നാനിടയുള്ള ചില പ്രധാന കാരണങ്ങളുണ്ട്. അവ ഏതൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പുരുഷനും സ്ത്രീക്കുമെല്ലാം പൊതു സ്വഭാവങ്ങൾ ഏറെയുണ്ട്. ഇതിൽ ചിലത് നല്ലതും ചിലത് മോശവും എല്ലാമാകും. പ്രത്യേകിച്ച് വിവാഹ ജീവിതത്തിൽ ഇവ രണ്ടു കൂട്ടർക്കിടയിൽ അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കാനും പലപ്പോഴും കാരണമാകാറുണ്ട്. സ്ത്രീ പുരുഷനിൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വെറുക്കുന്ന സ്വഭാവങ്ങൾ പലതുമുണ്ട്. ഇതുപോലെ തന്നെ പുരുഷൻ സ്ത്രീയിൽ ഇഷ്ടപ്പെടുകയും വെറുക്കുകയും ചെയ്യുന്നവയുമുണ്ട്. ഇവക്ക് വ്യക്തിപരമായ ഇഷ്ടങ്ങൾ വരുന്നുവെങ്കിലും പൊതു സ്വഭാവങ്ങളും ചില്ലറയല്ല. ചിലപ്പോൾ എത്ര അടുപ്പമുള്ള ദമ്പതിമാരാണെങ്കിലും ഇത്തരം ചില കാര്യങ്ങൾ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും വരാം. ഇത് വലിയ വഴക്കുകളിലേക്കും കലാശിച്ചേക്കാം. ഇത്തരത്തിൽ പുരുഷന്റെ ഭാഗത്തു നിന്ന് സ്ത്രീയുടെ ഭാഗത്തു നിന്നും ചില കാരണങ്ങൾ ഉണ്ടാകാറുണ്ട്. അതെ, സ്ത്രീയിൽ പുരുഷൻ പൊതുവേ വെറുക്കുന്ന, ദാമ്പത്യത്തിൽ ഭാര്യയോട് പുരുഷന് അപ്രിയ കാരണമാകുന്ന ചില പൊതു സ്വഭാവങ്ങൾ, അവയെക്കുറിച്ച് ഇനി പറയാം. ഒന്നാമതായി മറുപടി പറയാത്ത ശീലം. ചില സ്ത്രീകളുണ്ട് വരവറിഞ്ഞ് ചെലവാക്കാത്തവർ, അമിത ദുർവ്യോഗം കാണിക്കുന്നവർ. ഇത് പുരുഷന് പിടിക്കാത്ത ഒരു ശീലമാണ്. കിട്ടുന്നതിലധികം സ്ത്രീകൾ ചെലവാക്കുന്നു എന്നത് പലപ്പോഴും ദാമ്പത്യത്തിൽ കലഹ കാരണമാകാറുണ്ട്. ഇതുപോലെ തന്നെ പിശുക്ക് കാണിക്കുന്ന സ്ത്രീകളുമുണ്ട്. എത്രയുണ്ടെങ്കിലും പഞ്ഞം പാടുന്നവരും കാണിക്കുന്നവരും. ഇത്തരം സ്വഭാവവും പുരുഷനിഷ്ടമല്ല. ഇതുപോലെ പുരുഷനോടുള്ള അനിഷ്ടം കാണിക്കാനായി ഭർത്താവ് എന്തു ചോദിച്ചാലും മറുപടി പറയാത്ത ശീലവും സ്ത്രീകൾക്കുണ്ട്. ഇതും പുരുഷന് വെറുക്കുന്ന ഒന്നാണ്. പിണക്കം കാണിക്കുവാൻ ചില സ്ത്രീകൾ കയ്യിലെടുക്കുന്ന ആയുധമാണ് ചിലപ്പോൾ മൗനം. അടുത്തതായി സ്വയമേ എല്ലാം തീരുമാനിക്കുന്നവർ. ചില സ്ത്രീകളുണ്ട് കുടുംബത്തിൽ ഭർത്താവിന്റെ ഇഷ്ടം നോക്കാതെ സ്വയമേ എല്ലാം തീരുമാനിക്കുന്നവർ. ഇവർ ഭർത്താവിന്റെ അപ്രിയം പോലും പല കാര്യങ്ങൾ ഒരഭിപ്രായം പോലും ചോദിക്കാറില്ല. തന്നിഷ്ടം പോലെ ചെയ്യും. കുടുംബമാകുമ്പോൾ, കുടുംബത്തിന്റെ ഒരു കാര്യമാകുമ്പോൾ പരസ്പരം ചർച്ച ചെയ്തു വേണം തീരുമാനമെടുക്കുവാൻ. വ്യക്തിപരമായ കാര്യമല്ല പറയുന്നത്. എന്നാൽ സ്വന്തം ഇഷ്ടം മാത്രം നോക്കി കാര്യങ്ങൾ ഭാര്യ നടത്തുന്നതിൽ പല ഭർത്താക്കന്മാർക്കും അപ്രിയം തോന്നുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുപോലെ അടുത്തതായി മറ്റൊരാളുമായി താരതമ്യം ചെയ്യുന്നത്. ഇതും പുരുഷൻ പൊതുവേ വെറുക്കുന്ന ഒരു ശീലമാണ്. അവളുടെ ഭർത്താവിനെ നോക്കൂ, അയാളെ കണ്ടു പഠിക്കൂ. ഇതുപോലെയുള്ള താരതമ്യം ചെയ്യൽ പുരുഷനെ വെറുപ്പിക്കുന്ന, മറ്റൊരാളെ പോലെയാകാൻ പറയുന്നത്, അയാളുമായി തുലനം ചെയ്യൽ, ഭർത്താവിനെ കുറ്റം ചൂണ്ടിക്കാട്ടൽ, മറ്റൊരാളെ മാതൃകയാക്കുന്നത്, ഇതൊക്കെ പുരുഷൻ വെറുക്കുന്ന ഒരു സ്വഭാവമാണ്. കുറ്റമുണ്ടെങ്കിൽ അത് തുറന്നു പറയുക, അല്ലാതെ അയാളിങ്ങനെ നിങ്ങളിങ്ങനെ തുടങ്ങിയ രീതികൾ വേണ്ട കേട്ടോ.
അയലത്തെ അദ്ദേഹം പോലെയുള്ള ഭാര്യ രീതികൾ ഭർത്താവ് പൊതുവേ വെറുക്കുന്ന ഒരു കാര്യമാണ്. അടുത്തതായി പരാതിപ്പെട്ടുകളായിരിക്കുക. അതെ, പരാതിപ്പെട്ടുകളായിരിക്കും പലപ്പോഴും ചില ഭാര്യമാർ. എന്ത് കിട്ടിയാലും തൃപ്തിയാകാതെ ഇല്ലാത്തതിനെക്കുറിച്ചും ഉള്ളതിനെക്കുറിച്ചും പരാതിപ്പെടുന്ന സ്വഭാവം ഒരു പുരുഷന്മാരും ഇഷ്ടപ്പെടില്ല. പുരുഷന് സഹിക്കാത്ത ഒന്നാണ് പരാതിപ്പെടലും ഇതുപോലെ മിണ്ടുമ്പോൾ കരയുന്നതുമെല്ലാം. പല സ്ത്രീകളും ഭർത്താക്കന്മാരെ അടക്കി നിർത്താൻ ഉപയോഗിക്കുന്ന ചീപ്പ് തന്ത്രമാണ് പരാതി പറഞ്ഞുള്ള കരച്ചിൽ. ഇതിനു മുന്നിൽ പലപ്പോഴും പുരുഷന്മാർ സുല്ലിട്ട് പോകുന്നത് സഹതാപം കൊണ്ടല്ല, സഹിക്കാൻ കഴിയാത്ത വെറുപ്പും അസ്വസ്ഥതയും കൊണ്ടാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ അടുത്തതായി പൊങ്ങച്ചം പറയുകയും കാണിക്കുകയും ചെയ്യുന്നത്. ഇതും സ്ത്രീ സ്വഭാവവും ഈ സ്ത്രീ സ്വഭാവവും പുരുഷൻ വെറുക്കുന്നതിൽ പെടുന്നതാണ്. പൊതുവേ പൊങ്ങച്ചം കാണിക്കാനോ പറയാനോ താല്പര്യപ്പെടാത്തവരാണ് മിക്കവാറും പുരുഷന്മാരും. ഇതിന് വിപരീത സ്വഭാവമില്ലാത്തവർ ഇല്ലെന്നില്ല. സ്ത്രീകൾ പൊതുവേ കാണപ്പെടുന്ന ഈ സ്വഭാവം പുരുഷന് അപ്രിയമാകുന്ന ഒന്നാണ്. തങ്ങൾക്കില്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് കാണിക്കുന്ന അല്ലെങ്കിൽ വരുത്തി തീർക്കുന്ന സ്വഭാവം കൂടുതലും സ്ത്രീകൾക്കാണുള്ളത്. ഇതും പൊതുവെ പുരുഷനെ വെറുപ്പിക്കുന്ന ഒരു സ്വഭാവമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.